بسم الله الرحمن الرحيم.
قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد.
بسم الله الرحمن.
بسم الله الرحمن الرحيم. الرحمن علم القرآن خلق الإنسان علمه البيان. الشمس والقمر بحسبان والنجم والشجر يسجدان والسماء رفعها ووضع الميزان ألا تطغوا في الميزان.
നമ്മുടെ സാദാത്യങ്ങളും അതുപോലെ തന്നെ ഉസ്താദുമാരും ഒന്ന് ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ റാഹത്തായിരുന്നു. ആ ഉസ്താദിനെ ഞങ്ങളിങ്ങോട്ട് ഇവിടെ മാഷ് ഷാജി അങ്ങോട്ട് തങ്ങൾ ഞാൻ ചെറുതായൊന്നൊരു ഒരു മുഖവുര പറഞ്ഞിട്ട് കൂടുതൽ സമയമൊന്നുമില്ല, വേഗത്തിൽ തന്നെ നമുക്ക് അവസാനിപ്പിക്കാം. ബഹുമാനികളെ, നമ്മുടെ പന്നിത്തടം മഹലിന് ഏറെ അഭിമാനമാണ് ഹാഫിള് നസീം ബാഖവി ഉസ്താദിൻ്റെ മകൻ, നമ്മുടെയൊക്കെ ഈ മഹലിന് മറക്കാൻ കഴിയാത്ത ആലിക്കുട്ടി മസ്താൻ എന്നവരുടെ പേരക്കുട്ടി, അതുപോലെ തന്നെ സമസ്തയുടെ സെക്രട്ടറി മഹാനായ ഷെയ്ഖുൽ ജാമിയ ആലിക്കുട്ടി ഉസ്താദിൻ്റെ സഹോദരൻ മുഹമ്മദ് ഫൈസിയുടെ പേരക്കുട്ടി കൂടിയാണ്. അള്ളാഹു അവരുടെയൊക്കെ ഖബർ പ്രകാശിപ്പിച്ചു കൊടുക്കട്ടെ.
പരിശുദ്ധ ഖുർആൻ ഹിഫ്ളാക്കുക എന്ന് പറയുന്നത് തന്നെ അള്ളാഹു പ്രത്യേകം തെരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് അള്ളാഹു നൽകുന്ന സൗഭാഗ്യമാണ്. അങ്ങനെ ഹിഫ്ള് കഴിഞ്ഞ് അതിൻ്റെ ദൗറയും പൂർത്തീകരിച്ച് ഇപ്പോൾ കഴിഞ്ഞ ദിവസം പട്ടിശ്ശേരിയിലെ അവർ ദൗറ പൂർത്തീകരിച്ച ഹിഫ്ള് കോളേജിൽ പതിനൊന്നേ മുക്കാൽ മണിക്കൂർ കൊണ്ട്, എന്ന് പറഞ്ഞാൽ രാവിലെ സുബഹി കഴിഞ്ഞ് ഒരു ആറു മണിക്ക് ശേഷം ഇരുന്ന് അത് മുഴുവനായും കാണാതെ ഓതിക്കൊടുക്കുകയാണ്. നിസ്കരിക്കാനും ഭക്ഷണം കഴിക്കാനും മാത്രമാണ് പ്രിയപ്പെട്ടവർ അതിനിടയിലൊന്ന് പുറത്തിറങ്ങിയിട്ടുള്ളത്. അള്ളാഹു ഒരു പ്രത്യേക ഒരു ഫളലാണ് നൽകിയിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് ഇവിടെ ആദരിച്ച് അല്പനേരം അവർ ഖുർആൻ ഓതി നമ്മളെ അനുഗ്രഹിക്കും. അതുപോലെ തന്നെ നല്ല ആരോഗ്യവും നല്ല ശബ്ദവും നല്ല ഒരു മനക്കരുത്തും നല്ലൊരു ഊർജവും ഒക്കെയുള്ള ആളുകൾക്കേ അതിന് കഴിയുകയുള്ളൂ. അത്രമേൽ വലിയ മഹത്വം ചുരുങ്ങിയ സമയം കൊണ്ട് ഖുർആൻ മുഴുവനും ഒരേ ഇരുത്തത്തിൽ കാണാതെ അങ്ങ് ഓതിക്കൊടുത്ത അള്ളാഹുവിൻ്റെ പരിശുദ്ധ കലാമിൻ്റെ അഹലുകാരനെ ആദരിക്കുക എന്നുള്ളത് അത് അള്ളാഹുവിനെ ആദരിക്കലും അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടാൻ കാരണവുമാണ്. ഒന്ന് മുഖവുര പറഞ്ഞു എന്ന് മാത്രം. ഇൻഷാ അള്ളാഹ് നമ്മുടെ മഹല്ലിലെ സാദാത്യങ്ങളുടെ സാന്നിധ്യത്തിൽ ആദരണീയരായ മഹല്ല് കമ്മിറ്റിയുടെ വളരെ പ്രധാനപ്പെട്ട അംഗം കൂടിയായ സയ്യിദ് ഹബീബ് കോയത്തങ്ങളും നമ്മുടെ മഹല്ലിൻ്റെ മുൻ പ്രസിഡന്റുമാരായ ആലി മാഷും അതുപോലെ തന്നെ ഹംസ ഹാജിയും ഒക്കെ ചേർന്ന് ഷാളണിക്കുകയും നമ്മുടെ മഹല്ലിൻ്റെ കരുത്തനായ പ്രസിഡന്റ് സിംല ഹസൻ സാഹിബ് മഹല്ലിൻ്റെ ഈ ജന്മനാടിൻ്റെ ആദരവ് സമർപ്പിക്കുകയും ചെയ്യും. ഒപ്പം ഇശാഅത്തു സുന്നയുടെ ആദരവ് നൽകുന്നുണ്ട്. അല്ലൈൻ S K S S F Thrissur ജില്ലാ കമ്മിറ്റിയും പ്രത്യേകമായി ഇന്നത്തെ ഈ ആദരവിൽ പ്രത്യേകം ഒരു ആദരവ് നൽകുന്നുണ്ട്. അതിനൊക്കെയുള്ള ആളുകളെ പ്രത്യേകം ക്ഷണിച്ച് ദീർഘമാക്കേണ്ട സമയമല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കൊടുക്കുകയാണ്. അള്ളാഹു ഹാഫിള് മുഹമ്മദ് യാസീനെ ഹിഫ്ള് നിലനിർത്തുവാനും ഖുർആനിക അത്ഭുത ലോകത്ത് ഇനിയും ഒരുപാട് അത്ഭുതങ്ങൾ കാഴ്ചവെക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ഈ ആദരിക്കുന്നതിലൂടെ നമുക്കും നമ്മുടെ കുടുംബത്തിലുള്ളവർക്കും നമ്മുടെ മക്കൾക്കുമൊക്കെ ഖുർആനുമായി വലിയൊരു ബന്ധം സ്ഥാപിക്കുവാൻ അള്ളാഹു ഇത് കാരണമാക്കി തരട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക്, പ്രത്യേകിച്ച് നമ്മുടെ ഈ പള്ളിക്ക് ചുറ്റും നമ്മുടെ മുൻഗാമികളായി കടന്നുപോയവരൊക്കെ ഇങ്ങനെയുള്ളതൊക്കെ ഏറെ ആഗ്രഹിച്ചവരായിരിക്കും. അവരുടെയൊക്കെ ഖബറുകളിലേക്ക് ഇതിൻ്റെയൊക്കെ പ്രകാശം അള്ളാഹു നൽകട്ടെ. ഹാഫിള് മുഹമ്മദ് യാസീനെ അതിനുവേണ്ടി തയ്യാർ ചെയ്ത അവരുടെ മാതാപിതാക്കൾ, ഗുരു ഗുരുവര്യർ, ഉസ്താദുമാർ എല്ലാവർക്കും അള്ളാഹു വലിയ പ്രതിഫലം നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് ആദരിക്കുന്ന ചടങ്ങിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ഭാഗത്തുള്ള ആളുകളൊന്ന് എണീറ്റ് നിന്നാൽ റാഹത്തായിരുന്നു. തങ്ങളവിടെ തങ്ങളിങ്ങോട്ട് വരും. തങ്ങളൊന്ന് ഒന്ന് എണീക്കുന്ന മാഷ് തങ്ങൾ മുന്നോട്ട് പിടിച്ചു. നിവേദനം ഇവിടെ നിന്നു. ഏ ഷാൾ ആ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. നമ്മുടെ ഈ മഹല്ലിന്റെ ആദരവ് മഹല്ല് പ്രസിഡന്റ് ഇൻഷാ അല്ലാഹ് കൈമാറുക. തങ്ങളൊന്ന് പിടിച്ചു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇശാഅത്തു സുന്ന ഉസ്താദ് ആ അവർക്ക് നിങ്ങൾ ഇശാഅത്തു സുന്നയുടെ പ്രസിഡന്റാണ്, സെക്രട്ടറി കൊടുക്കില്ല തങ്ങളാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലൈൻ എസ് കെ എസ് എഫിന്റെ പ്രതിനിധി കൊടുത്തു. നിങ്ങൾ ഞാൻ പിടിച്ചോ, തങ്ങളൊന്ന് പിടിച്ചോ, നിങ്ങളിങ്ങോട്ട് നിന്നോ. നമ്മുടെ നസീബാക്കോളുടെ അടുത്ത് തന്നെയാണ് ഹാഫ് ഹിഫ്ള് പൂർത്തീകരിച്ചിട്ടുള്ളത് അബുദാബിയിൽ നിന്ന്. പിന്നെ ദൗറക്കാണ് പട്ടിശ്ശേരി ഹിഫ്ള് കോളേജിലേക്ക് പോയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഏതായാലും ആ ഗൾഫിലെ സഹോദരങ്ങളും ഈ ആദരിക്കൽ ചടങ്ങിൽ പങ്കെടുക്കണം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ആ ഒരു ചെറിയ ഹദിയ അവർ കൊടുക്കുന്നുണ്ട്. ബിസ്മില്ലാ. അത് കൊടുത്തു, നിങ്ങൾ തന്നെ കൊടുത്തു. നമ്മുടെ മഹല്ല് പ്രസിഡന്റ് ചെറുതായൊന്ന് അനുമോദന പ്രസംഗം നടത്തും.
അസ്സലാമു അലൈക്കും. ഏറെ ബഹുമാന്യരായ ഉസ്താദുമാരെ, സയ്യിദന്മാരെ, മഹല്ല് നിവാസികളെ, ഇന്ന് പല മഹല്ലുകളിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സഹോദരന്മാരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം പന്നിത്തടം എന്ന് പറയുന്ന ഈ ചെറിയ പ്രദേശം എല്ലാം കൊണ്ടും സമ്പന്നമാണ്. കാരണം ബഹുമാനപ്പെട്ട സമസ്തയുടെ മുൻ പ്രസിഡന്റായിരുന്ന അസ്ഹരി തങ്ങൾ ഉൾപ്പെടെ യു എ ഇയിലെ ഗ്രാൻഡ് മോസ്കിൽ സേവനമനുഷ്ഠിച്ച് നമ്മുടെ നാടിൻ്റെ മഹത്വം പല സ്ഥലങ്ങളിലും എത്തിക്കാൻ നമ്മുടെ ഇന്നത്തെ മോൻ്റെ ഉപ്പായെ നമുക്കറിയാം, നസീം ബാഖവി. അദ്ദേഹം നമ്മുടെ നാടിനെ പല ഭാഗത്തും അറിയപ്പെടുന്ന രീതിയിൽ എത്തിച്ച ഒരു വ്യക്തിത്വമാണ്. എല്ലാം കൊണ്ടും അൽഹംദുലില്ലാ നമ്മുടെ ഈ ചെറിയ പ്രദേശം വളരെ സമ്പന്നമാണ്. അതിനുപരി നമ്മുടെ നാട്ടിലുള്ള ആളുകളൊക്കെ ഇത്രയും വലിയൊരു ചടങ്ങിന് സാക്ഷികളാകാൻ നമുക്ക് സാധിച്ചതിൽ നമ്മുടെ മഹല്ല് തീർച്ചയായും വളർന്നു വരുന്ന കുട്ടികൾക്കും അതുപോലെ തന്നെ അവരുടെ രക്ഷിതാക്കൾക്കുമൊക്കെ ഇതൊരു പ്രചോദനമാകട്ടെ. ഇദ്ദേഹത്തിൻ്റെ പിതാവായ നസീം ബാഖവി ദീനീ രംഗത്ത് നമ്മുടെ മഹലിനെ ഏതൊക്കെ രീതിയിൽ ഉയർച്ചയിൽ എത്തിക്കാൻ സാധിക്കും അതിനുള്ള കുറിച്ചൊക്കെ വളരെ വ്യക്തമായി തന്നെ കാഴ്ചപ്പാടും അദ്ദേഹം ഇപ്പോൾ സേവനമനുഷ്ഠിക്കുന്നത് അവിടെ നിന്നൊക്കെ വന്നതിന് ശേഷം നമ്മൾ അറിയപ്പെടുന്ന മത പഠന സ്ഥലമായ ബാഖിയാത്തിൽ വെല്ലൂര് സേവനമനുഷ്ഠിച്ചു കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ മഹലിലും അദ്ദേഹത്തിന്റെ സേവനം നമുക്കൊക്കെ കിട്ടുന്നുണ്ട്. എന്തായാലും ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഇത്രയൊരു വലിയ അംഗീകാരം ലഭിച്ചതിൽ നമ്മൾ ഓരോരുത്തരും ഈ മഹല്ല് നിവാസികൾ അഭിമാനിക്കേണ്ട സന്ദർഭമാണ്. അല്ലാഹു തആല അദ്ദേഹത്തിന്റെ ഇനിയുള്ള കാലം വളരെ ഉന്നതിയിലെത്തിക്കാനും നമ്മുടെ നാടിൻ്റെയും നമ്മുടെ നാട്ടുകാർക്കും നമ്മുടെ വീട്ടുകാർ അവരുടെ വീട്ടുകാർക്കും ഒക്കെ ഏറ്റവും നല്ല രീതിയിലുള്ള സന്തുഷ്ടമായ സമ്പന്നമായ അതുപോലെ അതിലുപരി ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്രദം, സമൂഹത്തിനൊക്കെ ഉപകാരപ്രദമാകുന്ന ഒരു മോനായി വള ആക്കട്ടെ എന്ന് മാത്രമാണ് ഈ സമയത്ത് പ്രത്യേകിച്ച് പറയാനുള്ളത്. എന്തായാലും ഇങ്ങനൊരു വേദി പങ്കിടാനും അതുപോലെ തന്നെ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കാനൊക്കെ നമ്മുടെ ബഹുമാനപ്പെട്ട ഉസ്താദും അതുപോലെ തന്നെ ഇശാഅത്തുസ്സുന്ന ഇന്നിവിടെ എത്തിയിട്ടുള്ള എസ് കെ എസ് എസ് എഫിൻ്റെ ഒക്കെ ഭാരവാഹികളൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് വളരെയധികം അഭിമാനം തന്നെയായിരുന്നു നമ്മുടെ ഈ നാട്ടിൽ വെച്ച് ഇങ്ങനൊരു ഒരു സ്വീകരണം അദ്ദേഹത്തിന് കൊടുക്കാൻ സാധിച്ചത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഇനിയുള്ള സേവനങ്ങൾ നമ്മുടെ നാടിനും ഉപകാരപ്പെടട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ദീർഘായുസും ആരോഗ്യവും ഒക്കെ ആഫിയത്തോടുള്ള ആരോഗ്യവും ഒക്കെ ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ഇൻഷാ അല്ലാഹ് അല്പനേരം ഒന്ന് ഹാഫിദ് മുഹമ്മദ് യാസിൻ ഒന്ന് ഖിറാഅത്ത് നടത്തി നമുക്ക് മയ്യിത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് പിരിയാം.
السلام عليكم ورحمة الله وبركاته.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا لا تلهكم أموالكم ولا أولادكم ولا أولادكم عن ذكر الله، ومن يفعل ذلك فأولئك هم الخاسرون. وأنفقوا مما رزقناكم من قبل أن يأتي أحدكم الموت من قبل أن يأتي أحدكم الموت فيقول رب لولا أخرتني فيقول رب لولا أخرتني إلى أجل قريب فأصدق فأصدق وأكن من الصالحين. ولن يؤخر الله نفسا إذا جاء أجلها، والله خبير بما تعملون. صدق الله العظيم. السلام عليكم.